നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കോർപ്പറേറ്റ് നികുതി കുറച്ചു, ആദായ നികുതി നിയമത്തിൽ സമഗ്ര പരിഷ്കാരം. ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തോടുള്ള വിവേചനം. കേന്ദ്ര ബജറ്റിൽ പ്രതിഷേധം. നീതി ആയോഗിന്റെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ലെന്ന് സ്റ്റാലിൻ. മഴ കനത്തു, അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ ഇന്നത്തേക്ക് അവസാനിപ്പിച്ചു. റോബോട്ടിക് സാങ്കേതിക വിദ്യ ഹൈസ്കൂൾ പാഠപുസ്തകത്തിലേക്ക്. ഓണാഘോഷം വാരാഘോഷം സെപ്റ്റംബർ 13 മുതൽ 19 വരെ. വിദ്യാർത്ഥികളിൽ സംരംഭകത്വ ആഭിമുഖ്യം വളർത്താനായി ക്യാമ്പസ് വ്യവസായ പാർക്ക് പദ്ധതിക്ക് നാളെ തുടക്കം. ഏഴാമത്തെ ബജറ്റ് പ്രഖ്യാപനം നടത്തി ചരിത്രം കുറിച്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കേരളത്തിന്റെ പേരിന് ഒരു പദ്ധതി പോലും ഇല്ലാത്ത ബജറ്റ് അവതരിപ്പിച്ച മന്ത്രി എന്ന നിലയ്ക്കും ചരിത്രമിട്ടു. സംസ്ഥാനത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ല എന്നത് പ്രത്യേകതയാണ്. കേരളത്തിൽ നിന്നും ഒരു MP ഉണ്ടായാൽ കേന്ദ്ര പദ്ധതികളും മറ്റ് ആനുകൂല്യങ്ങളും വലിയ തോതിൽ ഇങ്ങോട്ടെത്തിക്കാൻ സാധിക്കുമെന്ന അവകാശവാദമാണ് സംസ്ഥാനത്തെ BJP നേതാക്കൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം ആവർത്തിച്ചിരുന്നത്. സാമ്പത്തിക നയങ്ങളിൽ കേന്ദ്രം കാണിക്കുന്ന വിവേചനങ്ങൾക്കെതിരെ രാജ്യതലസ്ഥാനത്ത് കേരളം ഈ ഫെബ്രുവരിയിൽ നടത്തിയ സമരം മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ഉൾപ്പെടെ പങ്കാളിത്തത്തിൽ ഏറെ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഈ പ്രതിഷേധം എത്രമാത്രം അവഗണന നേരിട്ടതിനെ തുടർന്നതെന്ന് ശരിവെക്കുന്നതാണ് ബജറ്റിലും തുടർന്ന അവഗണന. ഇന്നത്തെ സമ്പൂർണ്ണ ബജറ്റോടെ ഈ സ്വതന്ത്ര ഇന്ത്യയിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച നേട്ടത്തിൽ CD ദേശ്മുഖിനൊപ്പം നിർമ്മല സീതാരാമനും സ്ഥാനം പിടിക്കും. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതുൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ കേരള സർക്കാരിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയ സമയത്താണ് കേന്ദ്ര സർക്കാരിനെതിരെ സമരവുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിലേക്ക് പോയത്. സ്വന്തമായി വികസന ഫണ്ട് കണ്ടെത്താനുള്ള ശ്രമങ്ങളെപ്പോലും BJP തന്ത്രപൂർവ്വം സംശയത്തിന്റെ മറവിൽ നിർത്തി തടയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. All India Institute of Medical Science സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെ പൂർത്തിയാക്കിയ ഘട്ടത്തിലായിരുന്നു കേരളത്തിന്റെ ഇത്തവണത്തെ കാത്തിരിപ്പ്. പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴലുന്ന കേരളത്തിന് 24,000 കോടി രൂപയുടെ ധനസഹായവും ആവശ്യപ്പെട്ടിരുന്നു. ബീഹാറിന് 26,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി, 11,500 കോടി രൂപയുടെ പ്രളയ സഹായം, വിമാനത്താവളം, മെഡിക്കൽ കോളേജ്, 2 നക്ഷത്ര ഇടനാഴികൾ എന്നിവയുടെ അടക്കം ഏതാണ്ട് 50,000 കോടി രൂപയുടെ പദ്ധതികളാണ്. ആന്ധ്രാപ്രദേശിനാണെങ്കിൽ 15,000 കോടി രൂപയും വരും നാളുകളിൽ പ്രത്യേക ധനസഹായം പ്രഖ്യാപിച്ചു. തലസ്ഥാനമായി കണക്കാക്കുന്ന അമരാവതിയുടെ വികസനത്തിന് മാത്രമായി 15,000 കോടി രൂപയാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി ബഹുമുഖ ഫണ്ടിംഗ് ഏജൻസികളിൽ നിന്നും പണം പിരിച്ച് കേന്ദ്രം വഴി നൽകുമെന്നും വാഗ്ദാനമുണ്ട്.
കിഫ്ബി ഫണ്ടിനെ എതിർത്തവരാണ് സമാനമായ വാഗ്ദാനവുമായി എത്തിയിരിക്കുന്നത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് വഴി അടിസ്ഥാന സൗകര്യ മേഖലയിലെ സ്വകാര്യ മേഖലാ നിക്ഷേപം സുഗമമാക്കും എന്ന് ഇതോടൊപ്പം പ്രഖ്യാപിക്കുന്നുണ്ട്. ബീഹാർ, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളുടെ സമഗ്ര വികസനത്തിനായി പൂർവോദയ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ അടുത്ത തലത്തിലേക്കുള്ള വളർച്ചയ്ക്ക് ഊർജം നൽകാൻ കിഴക്കൻ ഇന്ത്യയുടെ ഉപയോഗിച്ചിട്ടില്ലാത്ത സാധ്യതകളെ വികസിപ്പിക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നതെന്നാണ് ധനമന്ത്രിയുടെ അവകാശവാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട BJPക്ക് പുതിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള മേഖലയാണിത്. ഒറ്റനോട്ടത്തിൽ തന്നെ സംസ്ഥാനങ്ങൾക്കിടയിൽ വിവേചനപരമായ സമീപനം കൈക്കൊള്ളുന്ന ബജറ്റാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്നാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചത്. ദേശീയ പ്രാധാന്യമുള്ള 8 ലക്ഷ്യങ്ങൾ എന്ന മുഖവരിയോടെ ധനമന്ത്രി പ്രഖ്യാപിച്ച കാര്യങ്ങളിൽ കേരളം ഉൾപ്പെടെയുള്ള ഭൂരിപക്ഷം സംസ്ഥാനങ്ങളുടെയും അവഗണിക്കുകയാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഏതെങ്കിലും സംസ്ഥാനത്തിന് ആവശ്യമായ വികസന പദ്ധതി പ്രഖ്യാപിക്കുന്നതിലുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്തെ അവഗണിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നും പറഞ്ഞു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്കും ഇതിൽ സാമ്പത്തിക ചെലവുണ്ട്. ഇത്തവണ നഗരവികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രഖ്യാപിച്ച പദ്ധതികളിൽ സംസ്ഥാനത്തിന്റെ നികുതി അധികാരങ്ങളിൽ കേന്ദ്രം കൈകടത്തുന്നതാണ് കാണുന്നത്. സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കേണ്ടതുണ്ടെന്ന കാര്യം കേന്ദ്ര ധനമന്ത്രിയുടെ പ്രസംഗത്തിൽ പരാമർശിച്ചിരിക്കുന്നു. GST നിലവിൽ വന്നതിനു ശേഷം സംസ്ഥാനങ്ങൾക്ക് വളരെ പരിമിതമായ തനത് നികുതി അധികാരം മാത്രമേയുള്ളൂ. അതുപോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കേന്ദ്രത്തിന്റെ നിബന്ധനകൾക്ക് വിധേയമാക്കാനാണ് ബജറ്റിൽ ശ്രമം നടത്തിയിരിക്കുന്നത്. News desk, Azad media.
സംസ്ഥാനത്തെ മുഴുവൻ ഹൈസ്കൂൾ വിദ്യാർത്ഥികളും റോബോട്ടിക് സാങ്കേതികവിദ്യ പഠിക്കും. ഇതിനായി അടുത്ത അധ്യയന വർഷം 8, 9, 10 ക്ലാസ്സുകളിലെ ICT പാഠപുസ്തകങ്ങൾ റോബോട്ടിക് പഠനം ഉൾപ്പെടുത്തുമെന്ന് കൈറ്റ്സ് CEO Anwar Sadath പറഞ്ഞു. ഇതിന്റെ മുന്നോടിയായി 20,000 റോബോട്ടിക് കിറ്റുകൾ ലിറ്റിൽ ക്ലബ്ബുകൾക്ക് കൈമാറി തുടങ്ങി. IoT എന്നിവയും ഹൈസ്കൂൾ പാഠപുസ്തകത്തിന്റെ ഭാഗമാകും. നിലവിലെ 7-ലെ ICT പുസ്തകത്തിൽ AI പഠനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. AI പരിശീലനം നേടിയ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ പൊതുജനങ്ങൾക്ക് ഈ സാങ്കേതികവിദ്യ പരിചയപ്പെടുത്താനുള്ള പദ്ധതിയും കൈറ്റ്സ് തയ്യാറാക്കും. ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബുകൾക്ക് 9,000 റോബോട്ടിക് കിറ്റ് നേരത്തെ നൽകിയിട്ടുണ്ട്. ഇതിന് പുറമെയാണ് 20,000 കിറ്റുകൾ നൽകുന്നത്. ലിറ്റിൽ കൈറ്റ് അംഗങ്ങൾക്ക് പരിശീലനം നൽകി അവരെ റിസോഴ്സ് പേഴ്സൺമാരാക്കി മുഴുവൻ വിദ്യാർത്ഥികൾക്കും റോബോട്ടിക് പരിശീലനം നൽകാനാണ് പദ്ധതി. നിലവിൽ 1357 ക്ലാസ്സുകളിലെ ICT പാഠപുസ്തകമാണ് പരിഷ്കരിച്ചത്. മറ്റു ക്ലാസ്സുകളിലേത് അടുത്ത അധ്യയന വർഷം പരിഷ്കരിക്കും. 80,000 അധ്യാപകർക്ക് നിലവിൽ AI പരിശീലനം നൽകിയിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിൽ AI പാഠ്യപദ്ധതിയുടെ ഭാഗമായതിനാൽ 4 ലക്ഷം കുട്ടികൾക്ക് AI പരിശീലനം ലഭിക്കും. രാജ്യത്ത് ആദ്യമായാണിത്, അൻവർ സാദത്ത് പറഞ്ഞു.
ഈ വർഷത്തെ സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾക്ക് സെപ്റ്റംബർ 13-ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന പരിപാടി 19-ന് ഘോഷയാത്രയോടെ സമാപിക്കും. പരിപാടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഓണം മേളകൾ, ഓണം മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, പ്രത്യേക സെയിൽസ് പ്രൊമോഷൻ, ഗിഫ്റ്റ് സ്കീമുകൾ, ഓണക്കാല പ്രത്യേക സംഭരണ വിപണന പ്രവർത്തനങ്ങൾ മുതലായവ സംഘടിപ്പിക്കും. ഇതിന് സപ്ലൈകോയെ ചുമതലപ്പെടുത്തി. ഹോർട്ടികോർപ്പിന്റെ പ്രത്യേക പച്ചക്കറി ചന്തകൾ ആരംഭിക്കും. എല്ലാ ജില്ലകളിലും പരമാവധി കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ ചന്തകൾ സംഘടിപ്പിക്കും. കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിന്റെ സഹായത്തോടെ സബ്സിഡി വിപണികൾ ആരംഭിക്കും. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ പ്രാദേശിക ഓണച്ചന്തകളും സഹകരണ മാർക്കറ്റുകളും ആരംഭിക്കും. ആവശ്യമായ പച്ചക്കറികൾ പരമാവധി കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കും. എല്ലാ വകുപ്പുകളുടെയും ഫ്ലോട്ട് തയ്യാറാക്കും. സാംസ്കാരിക പരിപാടികൾ ചെലവ് ചുരുക്കി നടത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഓണം വാരാഘോഷത്തിനെ അനുബന്ധിച്ച് കവടിയാർ മുതൽ മണക്കാട് വരെ ഉത്സവ മേഖലയെ പ്രഖ്യാപിക്കും. അനിഷ്ട സംഭവങ്ങളില്ലാതിരിക്കാൻ പോലീസ് പ്രത്യേക ശ്രദ്ധയും മുന്നൊരുക്കങ്ങളും നടത്തും. ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായ സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തും. ഗതാഗത ക്രമീകരണം മുൻകൂട്ടി ആസൂത്രണം ചെയ്യണം. വാഹന പാർക്കിങ്ങിൽ വ്യക്തത വരുത്തണം. ലഹരി വസ്തുക്കൾ കൈവശം വെക്കൽ, ഉപഭോഗം, വിതരണം എന്നിവ കർശനമായി നിയന്ത്രിക്കാൻ പ്രത്യേക പരിശോധന നടത്തും. വ്യവസായ ആവശ്യത്തിനുള്ള ഭൂമി ലഭ്യതയുടെ കുറവ് മറികടക്കുന്നതിനും വിദ്യാർത്ഥികളിൽ സംരംഭകത്വ താൽപ്പര്യം വളർത്തുന്നതിനുമായി സംസ്ഥാന സർക്കാർ രൂപം നൽകിയ നൂതന ആശയമായ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് പദ്ധതിക്ക് ബുധനാഴ്ച തുടക്കമാകും. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ളതും ഉപയോഗിക്കാതെ കിടക്കുന്നതുമായ ഭൂമി ഉപയോഗപ്പെടുത്തി ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ ആരംഭിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. തിരുവനന്തപുരം റെസിഡൻസി ടവർ ഹോട്ടലിൽ രാവിലെ 11:30-ന് നടക്കുന്ന ചടങ്ങിൽ വ്യവസായ മന്ത്രി പി രാജീവ് പദ്ധതി ഉദ്ഘാടനം ചെയ്യും. പദ്ധതിക്ക് വേണ്ടി തയ്യാറാക്കിയ ഓൺലൈൻ പോർട്ടൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. വ്യവസായ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ പദ്ധതിയിലൂടെ കഴിയുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. പദ്ധതി മാർഗരേഖ ഫെബ്രുവരിയിൽ സർക്കാർ പുറത്തിറക്കിയിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഗവേഷണ പ്രവർത്തനങ്ങളിലൂടെ പുതുതായി കണ്ടെത്തുന്ന ഉൽപ്പന്നങ്ങളുടെ വ്യാവസായിക ഉൽപ്പാദനം വേഗത്തിൽ ആരംഭിക്കുന്നതിനും പദ്ധതി വഴിയൊരുക്കും. ഉദ്ഘാടന ചടങ്ങിൽ ആന്റണി രാജു MLA അധ്യക്ഷനാകും. മട്ടന്നൂർ ഇരിക്കൂർ റോഡ് അലൈൻമെൻറ്റ് മാറ്റി നിർമ്മാണത്തിന് തീരുമാനം. മട്ടന്നൂർ നിയോജകമണ്ഡലത്തിലെ മട്ടന്നൂർ ഇരിക്കൂർ റോഡിലെ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് പുഴതീരം ഒഴിവാക്കി റോഡ് നിർമ്മിക്കാൻ തീരുമാനം. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിൻ്റെ ഇടപെടലിനെ തുടർന്നാണ് ബദൽ റോഡിന് കിഫ്ബി അംഗീകാരം നൽകിയത്. പുഴത്തീരം ഒഴിവാക്കി റോഡിന് സമീപത്തെ ഭൂമിയും കെട്ടിടവും ഏറ്റെടുത്ത് ബദൽപാത നിർമ്മിക്കാൻ കിഫ്ബി CEO അംഗീകാരം നൽകി. ഇതിലൂടെ പുതുക്കിയ അലൈൻമെൻറ്റ് തയ്യാറാക്കി നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ കിഫ്ബി അനുമതി നൽകിയിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കലിന് പദ്ധതി പാതക്കുള്ള തുടർ നടപടി സ്വീകരിക്കാൻ KRFB executive എഞ്ചിനീയറെ മന്ത്രി ചുമതലപ്പെടുത്തി. അടിയന്തരമായി ബദൽപാത ഒരുക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. സ്കൂളുകൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ഗവൺമെൻറ് സ്കൂളുകൾക്കുള്ള ലാപ്ടോപ്പ് വിതരണത്തിൻ്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്തിൻ്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 71 ഗവൺമെൻറ് വിദ്യാലയങ്ങൾക്കായി 50 ലക്ഷം രൂപ മുടക്കി 142 ലാപ്ടോപ്പുകളാണ് വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരസമിതി അധ്യക്ഷ ചെയർപേഴ്സണുമായ P Shobha, advocate T Sarala, advocate KK Ratnakumari, DD Education Administrative Assistant S Bijesh, Kannur RDC Rajesh Kumar, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് KV Mukundan, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, പ്രധാന അധ്യാപകർ, അധ്യാപകർ തുടങ്ങി പരിപാടിയിൽ പങ്കെടുത്തു. News desk, Azadi media.
ആദായ നികുതി നിയമത്തിൽ സമഗ്ര പരിഷ്കരണം. ആദായ നികുതി റിട്ടേൺ വൈകിയാൽ നിയമ നടപടിയില്ല. കോർപ്പറേറ്റ് നികുതി കുറച്ചു. വിദേശ സ്ഥാപനങ്ങൾക്കുള്ള കോർപ്പറേറ്റ് നികുതി 35% കുറച്ചു. പുതിയ സ്കീമിൽ ആദായ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ചു. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000-ത്തിൽ നിന്നും 75,000 രൂപയാക്കി. 3 ലക്ഷം രൂപ വരെ നികുതിയില്ല. 3 മുതൽ 7 ലക്ഷം വരെ വരുമാനത്തിന് 5% നികുതി. 7 മുതൽ 10 ലക്ഷം വരെ 10 ശതമാനവും 12 മുതൽ 15% വരെ 20 ശതമാനവും 15 ലക്ഷത്തിന് മുകളിൽ 30 ശതമാനമാണ് നികുതി. സ്വർണത്തിനും വെള്ളിക്കും വില കുറയും. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ കുറയ്ക്കുമെന്ന് ബജറ്റ് നിർദ്ദേശം. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ 6 ശതമാനമായി കുറയ്ക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു. നേരത്തെ 15 ശതമാനമായിരുന്നു ഇറക്കുമതി തീരുവ. പ്ലാറ്റിനത്തിന് 6.5 ശതമാനമായി കുറയ്ക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. സ്വർണത്തിന്റെ കസ്റ്റംസ് തീരുവ കുറയ്ക്കണമെന്ന് സ്വർണ്ണ വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നു. News desk, Azad media. Cancer മരുന്നുകൾക്കും mobile ഫോണിനും വില കുറയും. മൂന്ന് ക്യാൻസർ മരുന്നുകളുടെ കസ്റ്റംസ് തീരുവ ഒഴിവാക്കാൻ ബജറ്റിൽ നിർദ്ദേശമുണ്ട്. എക്സ്റേ ട്യൂബുകൾക്ക് തീരുവ കുറയ്ക്കും. മൊബൈൽ ഫോണുകൾക്കും ചാർജറുകൾക്കും വില കുറയും. ഇവയുടെ കസ്റ്റംസ് തീരുവ 15 ശതമാനമായി കുറയ്ക്കാനാണ് ബജറ്റ് നിർദ്ദേശം. കൂടുതൽ തുകൽ, തുണി എന്നിവയ്ക്കും വില കുറയും. 25 ധാതുക്കൾക്ക് എക്സൈസ് തീരുവ ഒഴിവാക്കി. അമോണിയം നൈട്രേറ്റിനുള്ള തീരുവ കുറച്ചു. മത്സ്യമേഖലയിലും നികുതി ഇളവുണ്ട്. വില കൂടുന്നവ: PVC flex ബാനറുകൾക്ക് തീരുവ കൂട്ടി. സോളാർ പാനലുകൾക്ക് സെല്ലുകൾക്കും തീരുവ ഇളവ് നീട്ടിയില്ല. കേന്ദ്ര ബജറ്റിനെതിരെ അമർഷം പ്രകടിപ്പിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. കേന്ദ്രം തമിഴ്നാടിനെ ബജറ്റിൽ നിന്നും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് നീതി ആയോഗിന്റെ യോഗത്തിൽ താൻ പങ്കെടുക്കുന്നില്ലെന്നും സ്റ്റാലിൻ വ്യക്തമാക്കി. DMK എംപിമാർ നാളെ ഡൽഹിയിൽ പ്രതിഷേധിക്കും. News desk, Azad media. തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. APJ Abdul Kalam library NGO confederation സഹകരണത്തോടെ തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. മൊയാരത്ത് ശങ്കരൻ സ്മാരക ഹാളിൽ നടന്ന പരിപാടി ലൈബ്രറി കൗൺസിൽ ജില്ലാ കൗൺസിൽ അംഗം AB Shobhana ദേവി ഉദ്ഘാടനം ചെയ്തു. ഗംഗാധരൻ എടച്ചൊവ്വ അധ്യക്ഷനായി. PK Baiju, EK Siraj, KV Thampan, PK Latheesh തുടങ്ങിയവർ സംസാരിച്ചു. News desk, Azad media. Kinfra വ്യവസായ പാർക്ക് 474.36 ഏക്കർ ഭൂമി ജില്ലാ കളക്ടർ കൈമാറി.
കിൻഫ്ര വ്യവസായ പാർക്ക് നിർമ്മാണത്തിന് വേണ്ടി തലശ്ശേരി താലൂക്കിലെ പട്ടാനൂർ, കീഴല്ലൂർ വില്ലേജുകൾ ഉൾപ്പെടെ 474.336 ഏക്കർ ഭൂമി ജില്ലാ collector Arun K Vijayan KINFRA general manager doctor T ഉണ്ണികൃഷ്ണന് ഔദ്യോഗികമായി കൈമാറി. ചടങ്ങിൽ LA deputy collector Hima, Mattannur KINFRA number 1 special തഹസീൽദാർമാരായ ആഷിഖ് തോട്ടാൻ, V Shirley, zonal manager KS Kishore Kumar, senior adviser VM Sajeevan എന്നിവർ പങ്കെടുത്തു. 672 കൈവശക്കാർക്ക് 841.82 കോടി രൂപ നഷ്ടപരിഹാരം അനുവദിച്ച് പൊന്നും വില നടപടി പ്രകാരം ഏറ്റെടുത്ത ഭൂമിയാണ് കൈമാറിയത്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഭൂമി ആവശ്യമുള്ളവർ മട്ടന്നൂർ വെളിയാമ്പറമ്പ് PRNSS കോളേജിന് സമീപത്തുള്ള കിൻഫ്ര പാർക്ക് ഓഫീസുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04902474466. News desk, Azad media. കനത്ത കാറ്റിലും മഴയിൽ ടൗണിൽ മരം കടപുഴകി ഇലക്ട്രിക് പോസ്റ്റിൽ വീണു. മയ്യിൽ കനത്ത കാറ്റിൽ മയ്യിൽ ടൗണിൽ മരം കടപുഴകി ഇലക്ട്രിക് പോസ്റ്റിൽ വീണു. ആളുകൾ ഓടി മാറിയതിനാൽ ദുരന്തം ഒഴിവായി. മയ്യിൽ ടൗണിൽ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലാണ് മരം വീണത്. വൈകിട്ട് 4:30-നുണ്ടായ മിന്നൽക്കാറ്റിലാണ് മരം പൊട്ടി വീണത്. KSEB ജീവനക്കാരും മയ്യിൽ പോലീസും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി ഗതാഗതം സുഗമമാക്കി. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് president MV Ajitha, Kuttiattoor panchayat president PP Reji, panchayat അംഗങ്ങളായ യൂസുഫ് ചാലക്കൽ, K Biju, Suresh Kumar എന്നിവർ നേതൃത്വം നൽകി. ഒരാഴ്ച മുമ്പ് കണ്ണൂരിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ 17-കാരൻ രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചു. കണ്ണാടിപ്പറമ്പ് ടാക്കീസ് റോഡിലെ സൂര്യജിത്ത് ആണ് മരിച്ചത്. പൊന്തൻ ഷാജിയുടെയും അനിമയുടെയും മകനാണ്. Kannadiparamba government higher secondary school +2 വിദ്യാർത്ഥിയാണ് സൂര്യജിത്ത്. കർണാടകയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ 8-ാം ദിവസവും കണ്ടെത്താനായില്ല. മഴ കനത്തതോടെ ചൊവ്വാഴ്ചത്തെ തിരച്ചിലും അവസാനിപ്പിച്ചു. ബുധനാഴ്ച കൂടുതൽ യന്ത്രങ്ങളെത്തിച്ച് തിരച്ചിൽ നടത്തുമെന്ന് കർണാടക MLA Satish Krishna sale വ്യക്തമാക്കി. ശക്തമായ മഴയെ തുടർന്ന് പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചതാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത്. അതേസമയം രക്ഷാപ്രവർത്തനത്തിൽ അതൃപ്തിയില്ലെന്ന് അർജുന്റെ കുടുംബം പ്രതികരിച്ചു. ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിൽ തൃപ്തരമാണെന്നും അർജുനെ കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരണമെന്നും സഹോദരി അഞ്ജു ആവശ്യപ്പെട്ടു. ഗംഗാവലിപ്പുഴയിൽ സിഗ്നൽ ലഭിച്ച ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയെങ്കിലും കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ പുഴയിലെ തിരച്ചിൽ നിർത്തിവെക്കേണ്ടി വരികയായിരുന്നു. തീരത്തോട് ചേർന്ന് മണ്ണിടിഞ്ഞ് കൂടിക്കിടക്കുന്ന മൺകൂനകൾ ഒഴുക്കിക്കളയാനുള്ള ശ്രമങ്ങളായിരുന്നു നടത്തി വന്നിരുന്നത്. ആഴത്തിൽ തുരന്നുള്ള പരിശോധനയ്ക്കായി ബോറിംഗ് യന്ത്രവും എത്തിച്ചിരുന്നു. സംഭവത്തിൽ കർണാടക ഹൈക്കോടതി ഇടപെടലുണ്ടായത് പ്രതീക്ഷ പകരുന്നതാണ്. വിഷയം ഗൗരവമാണെന്ന് നിരീക്ഷിച്ച കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് അയച്ചു. നിലവിലെ സ്ഥിതി അറിയിക്കാനാണ് നിർദ്ദേശം. ബുധനാഴ്ച തന്നെ മറുപടി നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk Azad media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.